തീർച്ചയായിട്ടും പഠിപ്പ് മുടക്കാൻ ആരും എതിരല്ല. എല്ലാ സംഘടനകളും പഠിപ്പ് മുടക്കാറുണ്ട്. അവകാശ സമര പോരാട്ടത്തിന്റെ ഭാഗമായി പഠിപ്പ് മുടക്ക് ഒരു സമരായുധമാണ്. അത് തെറ്റായ ഒരു കാര്യമല്ല. തീർച്ചയായിട്ടും കേരളത്തിനകത്ത് ഇപ്പോൾ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ കേരള വിദ്യാർത്ഥി യൂണിയൻ നേതൃത്വത്തിൽ സമരം വന്നാൽ ആ സമരത്തോട് ഒരു നയവും അതോടൊപ്പം SFI നടത്തുന്ന സമരത്തോട് മറ്റൊരു നയവുമാണ് പല സ്കൂളുകൾ സ്വീകരിക്കാറ് എന്നുള്ളത് നമ്മൾ കാണുകയാണ്. ഇപ്പോൾ SFIയുടെ സമരം പ്രഖ്യാപിച്ച അന്ന് പിന്നെ കൃത്യമായി രാവിലെ തന്നെ സ്കൂളുകൾ വിട്ടുകൊണ്ട് ആ സമരത്തോട് നിൽക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഒരുപാട് സ്കൂളുകൾ Kannur ഉം അതോടൊപ്പം തന്നെ കേരളത്തിലെല്ലാം ഉണ്ട്. പക്ഷെ KSU സമരം പ്രഖ്യാപിക്കുമ്പോൾ അത്തരത്തിലുള്ള ഒരു നിലപാട് പിന്നെ ആ സമരത്തോട് നിഷേധാത്മകമായ നിലപാട് സ്വീകരിക്കുന്നു. പക്ഷെ ഇന്നലെ SFI കാണിച്ച സമരത്തിന്റെ ഭാഗമായി അത്തരം ഒരു നിലപാട് അവര് പിന്നെ സമരം ചെയ്ത് സ്കൂൾ വിട്ടില്ല എന്നതിന്റെ പേരിൽ അവർ കാണിക്കുന്ന അതിക്രമങ്ങളാണ്. പ്രത്യേകിച്ച് ഭരണത്തിന്റെ തണലിൽ അതോടൊപ്പം തന്നെ പോലീസിന്റെ തണലിലാണ് ഈ അതിക്രമങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ KSU നടത്തുന്ന സമരത്തെ ആ സമരത്തെ ചെറുക്കാൻ SFIക്കാരൻ വരുന്നതും പ്രത്യേകിച്ച് സ്കൂളിൽ മുദ്രാവാക്യം വിളിക്കുമ്പോൾ അവരെയൊക്കെ അടിച്ചോടിക്കുന്ന നിലപാടൊക്കെ SFIയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അപ്പോൾ ഒരു സംഘടന എന്ന നിലയിൽ തങ്ങൾക്ക് ആധിപത്യമുള്ള അല്ലെങ്കിൽ തങ്ങൾ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന നിലപാടാണ് SFI ഈ കാര്യത്തിലെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മണത്തണയിലും സംഭവിച്ചത് അങ്ങനെ തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നത്. സമരത്തിന്റെ ഭാഗമായി നടന്ന ഒരു സമര ആഭാസമാണ് ഇന്നലെ അവിടെ നടന്നത്. പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികൾക്ക് വിളമ്പാൻ അല്ലെങ്കിൽ കൊടുക്കാൻ വെച്ച പാചകങ്ങളും ഭക്ഷണം പോലും അതൊക്കെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് നടത്തുന്നത് ഒരു ക്രൂരമായ സമരമുറയാണ്. ആ സമരത്തെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് പറയാനുള്ളത്.
തീർച്ചയായും ഇതിപ്പോൾ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. കാരണം ഈ SFI എന്ന സംഘടന, വിദ്യാർത്ഥി സംഘടനയുടെ പേരിൽ നിരവധിയായുള്ള പ്രശ്നങ്ങൾ സമീപകാലത്തായി രേഖപ്പെടുത്തുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ മുന്നിൽ നിരവധി ഉദാഹരണങ്ങളുമുണ്ട് ഈ SFIയുടെ പേരിൽ. ഒരു അക്രമ രാഷ്ട്രീയം വെച്ചു പുലർത്തുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയായി SFI ഇപ്പോൾ മാറുകയാണ്.
അവരുടെ ഒരു നില തന്നെ അങ്ങനെയാണ്. സ്വാതന്ത്ര്യ ജനാധിപത്യ സോഷ്യലിസം എന്ന് പറയുകയും ഈ നാട്ടിൽ കാണുന്ന സകല അക്രമങ്ങൾക്കും അതോടൊപ്പം തന്നെ പിന്നെ മറ്റ് പ്രവർത്തനങ്ങൾക്കും എല്ലാം നേതൃത്വം കൊടുക്കുന്നവരാണ്. കേരളത്തിന്റെ സമൂഹത്തിനകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ. പിന്നെ സഹപ്രവർത്തകനായ ഒരു നഴ്സിംഗ് വിദ്യാർത്ഥിയുടെ മുതുകിലും അതോടൊപ്പം തന്നെ അവന്റെ ശരീരത്തിലാകമാനം കോമ്പസ് കൊണ്ട് കുത്തി അത് അവൻ പ്രാണരക്ഷാർത്ഥം കരയുമ്പോൾ ആർത്ത് ചിരിക്കുന്ന SFIയുടെ സംസ്ഥാന നേതാവിന്റെ വീഡിയോ പുറത്തു വന്നത് നമ്മൾ കണ്ടില്ലേ? അപ്പൊ അങ്ങനെ ഒരുപാട് അക്രമങ്ങൾക്ക് പ്രത്യേകിച്ച് ക്യാമ്പസിനകത്ത് അവർ നേതൃത്വം കൊടുക്കുന്നു. സമരത്തിന്റെ പേരിൽ ഇപ്പോ അവരിപ്പം കുറച്ച് കാലങ്ങളായി ഇപ്പോ പിന്നെ പിണറായി വിജയന്റെ സർക്കാരിന് ആയതുകൊണ്ട് തന്നെ ഷോക്കേസിലായിരുന്നു, അവർക്ക് പിന്നെ ഫ്രീസറിൽ വെച്ചിരിക്കുകയാണ്. അപ്പൊ അവര് ഇറങ്ങുമ്പോൾ പ്രത്യേകിച്ച് ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടി കാണിക്കുന്ന ഇത്തരം പേക്കൂത്തുകളാണ് ഈ പല ഭയങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.